എല്ലാവർക്കും നമസ്കാരം. Krishiym aarogyavum എന്നുള്ള നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓണത്തിനുള്ള ചേനയാണ് പറിച്ച് കൊടുത്ത്. അപ്പോൾ ഇത് വലിയ പ്രായമൊന്നുമില്ല കേട്ടോ, ഒരു ഏഴ് മാസമാണ് ഇതിൻ്റെ പ്രായം. അപ്പോൾ കുമ്പച്ചേന നമ്മൾ വേറെ ഉണ്ടായിരുന്നു ആദ്യം കുമ്പത്തിൽ നട്ടിരുന്നത്. അപ്പോൾ ഇത് ഇപ്പം ഈ ഒരു സമയത്തേക്ക് കുറച്ച് വെച്ചതാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും ഇവിടെ മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ചേന ഒന്ന് മാറ്റി വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്ലോട്ടിൽ. അപ്പോൾ ഈ ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ കൊത്തും കളയൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ അതിന് അപ്പുറത്തും ഇപ്പുറത്തുള്ള തെങ്ങിനും കുരുമുളകും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതിറ്റേക്കൊക്കെ ഒരു ഒന്നാമത് പുല്ലും കാടും കെട്ടൂല്ല, പിന്നെ ഒരു പിന്നെ കാറ്റോട്ടം ഉണ്ടാവുകയും ചെയ്യും. നല്ല കരുത്തുള്ള ചേന തന്നെയാണ്. ഒന്ന് രണ്ട് വട്ടം കൂട്ടാൻ വെക്കാനുള്ള തണ്ടന്നെ ഉണ്ട്. ഇത് അത്യാവശ്യം ഇത് താഴ്ച ഉണ്ട്, അത്യാവശ്യം ഒന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ. അത് കുഴി കുത്തി വെച്ചോണ്ടേ. ഒന്നാമത് എന്താ വിചാരിച്ചാൽ വെക്കണ സമയത്ത് നനച്ചു കൊടുക്കേണ്ട സൗകര്യം വേണ്ടിയിരുന്നു. കാരണം എന്താ വെച്ചാൽ മേലെ വെച്ച് കഴിഞ്ഞാലേ വെള്ളം നിൽക്കൂലല്ലോ, നനച്ചു കൊടുത്താൽ അങ്ങനെ പുറത്തു കൂടെയാണ് പോകും. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് താത്തി വെച്ചിരുന്നതാണ്. ഇത് നമ്മൾ പിന്നെ ഇതിന് വളം കൊടുത്തിരുന്നത് പറഞ്ഞാൽ കാര്യമായിട്ട് ചാണകപ്പൊടി ഒറ്റ പ്രാവശ്യം തന്നെ നമ്മൾ വളം കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതാ വെക്കുമ്പോഴുള്ള വളം തന്നെ. പിന്നെ കുറച്ച് മണ്ണ് അരി കയറ്റി കൊടുത്തു, രാസവളമൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഈ ഇവിടെ പന്നിശല്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളില്ല. പന്നികൾ അതിനും ഇതിനൊക്കെ ഉണ്ട്. നമ്മൾ ചുറ്റോറും വെയിലുണ്ടാവുകൊണ്ടെന്തോ വല്ലാതെ അങ്ങോട്ട് കയറിയിട്ട്. ഈ ചേന പറിച്ചെടുത്ത കുഴിയിൽ ഒരു പപ്പായ വെക്കണമെന്ന് വിചാരിച്ചിട്ടാണ്, റെഡ് ലേഡി പപ്പായ ഞാൻ അവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പത്തറുപത് തയ്യകൾ തയ്യോളം പ്രാവശ്യം വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ഒരു പ്രാവശ്യം ഒരു വള ചെയ്ത സ്ഥലത്ത് അതേ വള തന്നെ വീണ്ടും ചെയ്യാറില്ല, എന്തെങ്കിലുമൊക്കെ മാറ്റി വെക്കും. അത്യാവശ്യം നല്ല വിത്തുണ്ട് കേട്ടോ, വിത്തുണ്ട്, നല്ല തൂക്കമുണ്ട്. അപ്പോൾ ഈ വിള മാറ്റി ചെയ്യണോണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടൊരു വിളക്ക് ബാധിക്കും. ഇപ്പോൾ ഈ ചേനക്കാണെങ്കിൽ കരിക്കും കേട് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതിനൊന്നുമില്ല, അഥവാ ഉണ്ടെങ്കിൽ തന്നെ അടുത്ത പ്രാവശ്യം നമ്മളതിൽ ചേന വെക്കുമ്പോൾ അതിനെ ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാറ്റി മാറ്റി ചെയ്യണത്. ഇപ്പോൾ വളമിട്ട് കണ്ടാണ് തൂർത്തൽ പിന്നെ അതിൻ്റെ മുകളിലൊരു പപ്പായ വെച്ച് കഴിഞ്ഞാൽ വേനൽ കുറച്ച് നനച്ചും കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ കിടന്നുണ്ടായിക്കോളും. പക്ഷേ ഈ കുരങ്ങന്മാർ ഈ പപ്പായക്ക് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പപ്പായ പഴം തിന്നുകയല്ല, ഇവർ ഈ കുരങ്ങന്മാർ അതിൻ്റെ ഇല അടക്കം ഇലയും തണ്ടുമൊക്കെ തിന്നുന്നുണ്ട്. ഇതിപ്പോൾ ഇട്ടിക്കണ ഈ വളം എന്ന് പറഞ്ഞാൽ ഇതിൽ ചാണകപ്പൊടി ഉണ്ട്, എല്ലുപൊടി ഉണ്ട്, വേപ്പും പിണ്ണാക്കുണ്ട്, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള വളമാണ്.
പപ്പായക്ക് എന്തായാലും നമ്മൾ രണ്ട് പ്രാവശ്യം കൂടെ വളം കൊടുക്കും. അത് അത്യാവശ്യമാണ്, നല്ല കായ് പിടുത്തം വേണമെന്നുണ്ടെങ്കിൽ. പിന്നെ കായ് പിടിക്കാൻ സമയത്ത് എന്താ വെച്ചാൽ ലേശം പൊട്ടാഷ്യം ആഡ് ചെയ്ത് കൊടുക്കണം, എന്നാലേ നന്നായിട്ട് കായ് പിടിക്കുള്ളൂ. ഇവിടെ ഒരു പരീക്ഷണം എന്നുള്ള നിലക്കാണ് ഞാൻ ഇവിടെ വെക്കണത്. ഇവിടെ കുരങ്ങന്മാർ വരാനുള്ള ചാൻസ് കുറവാണ്. പാർക്കിനകത്തേക്ക് വരാറില്ല. അകത്തൊക്കെ ഇറങ്ങിയാൽ പിന്നെ ഒരു സാധനം കിട്ടൂല. അവിടെ മാങ്ങ റംബുട്ടാനും അതും ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ളുണ്ട്. പക്ഷെ ഇതുവരെ അങ്ങോട്ട് വന്നിട്ടില്ല. ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ പടക്കമൊക്കെ പൊട്ടിച്ച്. പിന്നെ ഒന്നാമത് ഈ ആൾക്കാരുണ്ടാവുകൊണ്ടേ വല്ലാതെ അങ്ങനെ കാണില്ല. ആളും പാളും ഒച്ചപ്പാടൊക്കെ ഉണ്ടാവുകൊണ്ടേ കാരം അല്ലാതെ വരലില്ല. ഇനി സാധാരണ സ്ഥലത്ത് ഈ പപ്പായ തൈ വെക്കുകയാണെങ്കിലും ഇങ്ങനെ കുഴി എടുത്തിട്ട് അതിൽ വളമൊക്കെ ഇട്ടിട്ട് ആ കുഴി കംപ്ലീറ്റ് തൂർക്കുക. തൂർത്തിന് ശേഷം അതിൻ്റെ മുകളിൽ ചെറിയ കുഴി കുത്തിയിട്ട് കവർ പൊട്ടിച്ചിട്ട് തൈ വെച്ചാൽ മതി. ഞാൻ വല്ലാതെ ചെരിക്കലില്ല, എന്നാലും കുറച്ച് ചെരിച്ചിട്ടാണ് ഞാൻ പപ്പായ തൈ വെക്കുക. ഇനി നേരെ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി അതിനെ ചെരിക്കും. നമുക്ക് ഹൈറ്റ് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ്. പപ്പായ ചെരിച്ച് വെച്ചാൽ അത്രയും നല്ലതാണ്. കുറച്ച് കായ്പിടുത്തം ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല നമ്മൾ ഹൈറ്റ് നന്നായിട്ട് ക്രമീകരിച്ച് വെക്കാൻ പറ്റും. വലിയ ഉയരത്തിൽ പോവില്ല, നല്ല കായും ഉണ്ടാവും. ഒന്നാമത് ഇതിൻ്റെ ചുവട്ടിലൊക്കെ പിഞ്ഞ് പുല്ലും പുല്ലും കാടൊന്നും കെട്ടാതെ നോക്കുക. അതേമാതിരി തന്നെ രണ്ട് പ്രാവശ്യം കൂടി നമ്മൾ വളം കൊടുക്കും. പിന്നെ വല്ല പുഴുക്കേട് എന്തെങ്കിലും ഉണ്ടെന്നെങ്കിൽ അതും. ഇത് നമ്മളെ ഇ വി ആർ കെ എന്ന് പറഞ്ഞ പ്ലാവാട്ടോ. എല്ലാവും അല്ല, ഇതിൽ കമ്പോഡിയൻ ചാക്കുണ്ട്, എല്ലാവരും ഉണ്ട്. ഇപ്പം ഈ ഇ വി ആർ കെ ഇതുവരെ എൻ്റെ അടുത്ത് കായ്ച്ചിട്ടില്ല. ഇനി ഇത് കായ്ച്ചിട്ട് വേണം. എല്ലാവരും പറയുന്നത് നല്ല ചക്കയാണെന്നാണ്. എൻ്റെ ഫസ്റ്റ് പരീക്ഷണമാണ്. അതിൻ്റെ ഇല കണ്ടാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, ഇങ്ങനെ റൗണ്ടായിട്ടുള്ള ഇല ഉണ്ടാവുക. ഇതിൻ്റെ ഇലയൊക്കെ വേറെ രീതിയിലാണ്. ഇത് വിയറ്റ്നാം സൂപ്പർ എയർലുണ്ട്, കമ്പോഡിയൻ ചാക്കുണ്ട്, സിദ്ധുണ്ട്, ജെ തേർട്ടി ത്രീ ഉണ്ട്, അങ്ങനെ എല്ലാവരും കൂടിയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വാ ഗ്യാപ്പുള്ളിടത്ത് കൂടെയൊക്കെ നമ്മൾ പ്രാവശ്യം വാഴ വെച്ചിട്ടുണ്ട്. ഒരു പത്തഞ്ഞൂറോളം വാഴകൾ നമ്മൾ പ്രാവശ്യം വെച്ചിട്ടുണ്ട്. മറ്റേ ആറ്റ് നിയന്ത്രണമാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ലേ. ഏകദേശമൊക്കെ ഇപ്പം അത്ര ആയിട്ടുണ്ട്. ഇനിയൊക്കെ പാടെ നനച്ചെത്തണം.
ഇതന്ന് നമ്മൾ ഡ്രമ്മിൽ വെച്ചിരുന്നതാണ്. ഒക്കെ എത്ര ആയിട്ടുണ്ട്. അത്യാവശ്യം വളവും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇപ്പോൾ ഒന്നാം വളം കൊടുത്തിട്ട് ഇപ്പം മണ്ണിട്ടിട്ടുള്ളൂ. കുറേശ്ശെ കുറേശ്ശെ ചപ്പുണ്ടായിരുന്നു, അത് മൂടാനുള്ള മണ്ണ് മാത്രമേ ഇപ്പോൾ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് വന്നോട്ടെ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ഇനി ഇതിനെ കാറ്റ് വലുതായി കഴിഞ്ഞാൽ കാറ്റിനെ പ്രതിരോധിക്കാനുള്ളൊരു മരം കൂടെ ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. എന്നാൽ പിന്നെ അങ്ങനെ ആക്കാം. ഓക്കെ.